പ്രിയ ദൈവജനമേ, ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അത് ഉത്തരം കിട്ടാത്ത അല്ലെങ്കിൽ മറുപടി വൈകുന്ന പ്രാർത്ഥനകളാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ വരുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. എന്തൊക്കെയാണതൊക്കെ? ദൈവമേ, നീ എന്നെ മറന്നു കളഞ്ഞോ? എൻ്റെ പ്രാർത്ഥനയിലോ വിശ്വാസത്തിലോ എന്തെങ്കിലും കുറവ് വന്നിട്ടാണോ നീ എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാത്തത്? അതും അല്ലെങ്കിൽ ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ എന്നെ സ്നേഹിക്കുന്നില്ലേ? മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ വേഗം ഉത്തരം കിട്ടിയിട്ടുണ്ടല്ലോ, പക്ഷെ എനിക്കെന്താ കിട്ടാത്തത്? ഇത് നമ്മുടെ മാത്രം കുഴപ്പമല്ല കേട്ടോ. വിശുദ്ധ ബൈബിളിൽ അനേകം വ്യക്തികൾ ഇങ്ങനെ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. സങ്കീർത്തനം പതിമൂന്നിൻ്റെ ഒന്നില് ദാവീദ് രാജാവ് ദൈവത്തോട് ചോദിച്ചു ഇതൊക്കെ തന്നെയാണ്. യഹോവേ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും എന്നാണ് ദാവീദ് ചോദിച്ചത്. എന്നാൽ വേദപുസ്തകം ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരങ്ങളും പ്രത്യാശയും നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തത് അല്ലെങ്കിൽ മറുപടി വൈകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കാനുള്ള ഒരു തടസ്സം അത് പാപമാണ്. ഹൃദയത്തിൽ മനഃപൂർവ്വമായ പാപങ്ങൾ വഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവം അതിന് ഉത്തരം നൽകില്ല. സങ്കീർത്തനങ്ങൾ അറുപത്താറിൻ്റെ പതിനെട്ടില് വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു എന്ന്. ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ പാപം വിള്ളലുണ്ടാക്കുന്നു. അടുത്തതായിട്ട് നാം ചോദിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ദോഷകരമാണെങ്കിൽ അല്ലെങ്കിൽ അത് ദൈവഹിതത്തിന് നിരക്കാത്തതാണെങ്കിൽ ദൈവം അത് കേൾക്കില്ല. യാക്കോബ് നാലിൻ്റെ മൂന്നിൽ പറയുന്നത് എന്താ? നിങ്ങൾ യാചിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചിലവിടേണ്ടതിന് വല്ലാതെ യാചിക്കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല എന്ന്. അതെ, അത്യാഗ്രഹത്തോടു കൂടിയോ ലോകപ്രകാരമുള്ള താല്പര്യങ്ങൾക്കോ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും ദൈവം തള്ളിക്കളയും. മൂന്നാമതായി മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ചിൽ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പിനെന്ന്. അതെ, മറ്റുള്ളവരോട് ക്ഷമിക്കാതെ അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിൽ അസ്വസ്ഥതകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് തടസ്സങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഏഴിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യമില്ലായ്മയും പ്രാർത്ഥനയ്ക്ക് തടസ്സമാകുന്നു എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നാലാമതായിട്ട് ദൈവം വലിയൊരു നന്മയ്ക്കായി ആകാം പ്രാർത്ഥന നിഷേധിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ശരീരത്തിലെ ശൂലം നീക്കാൻ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവം നൽകിയ മറുപടി എന്താണ്? എൻ്റെ കൃപ നിനക്ക് മതി എന്നാണ്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഒമ്പത്. ചിലപ്പോൾ പ്രാർത്ഥിച്ച കാര്യം തരുന്നതിന് പകരം അത് നേരിടാനുള്ള കൃപയാണ് ദൈവം തരുന്നത്. അഹങ്കരിച്ചു പോകാതിരിക്കാനും ദൈവകൃപയിൽ ആശ്രയിക്കാനും ആ രോഗം ആവശ്യമായിരുന്നു.
ദൈവം നൽകുന്ന ഇല്ല എന്ന മറുപടി സത്യത്തിൽ ഒരു സംരക്ഷണമാണ്. ദാവീദ് രാജാവ് തൻ്റെ കുഞ്ഞു മരിക്കാതിരിക്കാനായി ദൈവത്തോട് പ്രാർത്ഥിച്ചെങ്കിലും ദൈവം ആ പ്രാർത്ഥന കേട്ടില്ല. എന്നാൽ ദാവീദ് ആ ദൈവഹിതത്തെ താഴ്മയോടെ അംഗീകരിക്കുകയാണ് ചെയ്തത്. ദാനിയേൽ പ്രവാചകന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ ഇരുപത്തൊന്ന് ദിവസം വൈകി. ഇതിന് കാരണം ആത്മീയ ലോകത്തെ തടസ്സങ്ങളായിരുന്നു. ഇവിടെ നാം പഠിക്കേണ്ട പാഠം പ്രാർത്ഥനയിൽ സ്ഥിരതയായിരിക്കണം എന്നാണ്. ലൂക്കോസ് പതിനെട്ടിന്റെ ഒന്നിൽ എന്താണ് പറയുന്നത്? മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന്. എന്തൊക്കെയാണ് ഇതിനൊക്കെയുള്ള പരിഹാരങ്ങളെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഒന്നാമതായിട്ട് ദൈവഹിതത്തിനായി കാത്തിരിക്കുക. ദൈവം നമ്മുടെ സമയത്തല്ല, അവിടുത്തെ കൃത്യമായ സമയത്താണ് ഉത്തരം നൽകുന്നത്. രണ്ടാമതായി പാപങ്ങൾ ഏറ്റുപറയുക. ഹൃദയം ശുദ്ധീകരിച്ച് ദൈവത്തോട് അടുത്ത് ചെല്ലുക. മൂന്നാമതായി നന്ദിയോടെ ഇരിക്കുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തപ്പോഴും ദൈവം നമുക്ക് വേണ്ടി കരുതുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുക. അതെ, റോമർ എട്ടിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നു, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന്. പ്രാർത്ഥന എന്നത് ദൈവത്തെക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കലല്ല, മറിച്ച് നമ്മുടെ ഇഷ്ടത്തെ ദൈവഹിതത്തോട് ചേർത്ത് വെക്കലാണ്. പ്രിയമുള്ളവരെ, ദൈവം ചിലപ്പോൾ നോ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന വലിയ യെസ്സിൻ്റെ തുടക്കമാകാം. അവിടുത്തെ സ്നേഹത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, തലകളെ വണങ്ങാം. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾക്കായി നന്ദി പറയുന്നു. ചില സമയങ്ങളിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തപ്പോൾ ഞങ്ങൾ തളർന്നു പോകാറുണ്ട്. കർത്താവെ, അങ്ങയുടെ ഹൃദയം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഞങ്ങളുടെ പാപങ്ങളെയും അവിശ്വാസത്തെയും മാറ്റണമേ. പൗലോസ് അപ്പോസ്തലനോട് അങ്ങ് അരുളി ചെയ്തതുപോലെ എൻ്റെ കൃപ നിനക്ക് മതി എന്ന ആശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ ഉത്തമമായ സമയത്തിനായി കാത്തിരിക്കുവാനുള്ള ക്ഷമ ഞങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.